വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
മലപ്പുറത്ത് നിന്ന് വീണ്ടും ഒരു ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. malappuram kottakkal നിന്നുള്ളതാണ് ആ വാർത്ത. കോട്ടക്കലിൽ പീഡനത്തിനിരയായ പ്ലസ് ടു വിദ്യാർത്ഥിനി പരസഹായമില്ലാതെ ഒരു കുഞ്ഞിന് ജന്മം നൽകിയിരിക്കുകയാണ്. യൂട്യൂബ് വീഡിയോ നോക്കിയാണ് പെൺകുട്ടി പരസഹായമില്ലാതെ പ്രസവിച്ചത്. പ്രസവിച്ച മൂന്ന് ദിവസത്തിന് ശേഷമാണ് പെൺകുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പെൺകുട്ടിയെയും നവജാത ശിശുവിനെയും മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇരുവരുടെയും ആരോഗ്യനില തൃപ്തികരമാണ്. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നില്ല എങ്കിൽ പെൺകുട്ടിയുടെ ജീവൻ നഷ്ടമാകുമായിരുന്നുവെന്നാണ് അധികൃതർ പറയുന്നത്. തന്നെ അയൽവാസി ഭീഷണിപ്പെടുത്തി പീഡിപ്പിക്കുകയായിരുന്നുവെന്നാണ് പെൺകുട്ടിയുടെ മൊഴി. അതേസമയം പെൺകുട്ടിയെ പീഡിപ്പിച്ച ഗർഭിണിയാക്കിയ അയൽവാസിയായ ഇരുപത്തിയൊന്നുകാരനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പെൺകുട്ടി കുഞ്ഞിന് ജന്മം നൽകിയതോടെയാണ് പീഡന വിവരം പുറത്തറിയുന്നത്. പിന്നീടാണ് പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാൾക്കെതിരെ പോലീസ് പോക്സോ നിയമപ്രകാരം കേസെടുത്തിട്ടുണ്ട്. പെൺകുട്ടിയുടെ മാതാവിന് കാഴ്ച പരിമിതിയുണ്ട്. പെൺകുട്ടിയുടെ പിതാവ് സെക്യൂരിറ്റി ജീവനക്കാരനാണ്. പിതാവ് രാത്രി ജോലിക്ക് പോകും. പകൽ സമയം കൂടുതലും ഉറക്കമായിരിക്കും. മാതാവിന്റെ കാഴ്ച പരിമിതിയും പിതാവിന്റെ ജോലി സമയവും മുതലെടുത്ത പലതവണ പ്രതി പെൺകുട്ടിയെ പീഡിപ്പിച്ചിരുന്നു. വീട്ടിലെ ഈ സാഹചര്യമാണ് പെൺകുട്ടിയെ ഇങ്ങനെയൊരു സംഭവത്തിലേക്ക് എത്തിച്ചത് എന്നാണ് ശിശുക്ഷേമ വകുപ്പിന്റെ വിലയിരുത്തൽ. ബലപ്രയോഗത്തിലൂടെ പീഡനത്തിനിരയാക്കിയ പെൺകുട്ടി കാഴ്ച പരിമിതിയുള്ള അമ്മയോടും സെക്യൂരിറ്റി ജീവനക്കാരനായ അച്ഛനോടും വിവരം അറിയിക്കാതെയാണ് വീട്ടിൽ പ്രസവിച്ചത്. പ്രസവത്തിന്റെ രീതിയും പൊക്കിൾക്കൊടി മുറിക്കുന്നതടക്കമുള്ള കാര്യങ്ങളും പെൺകുട്ടി യൂട്യൂബിലൂടെ കണ്ടു പഠിക്കുകയായിരുന്നു. ഓൺലൈൻ ക്ലാസ് ആയതിനാൽ തന്നെ പലപ്പോഴും പെൺകുട്ടി വീടിന് മുകൾ നിലയിലായിരുന്നു. മാതാവിന് കാഴ്ചക്ക് പ്രശ്നമുണ്ട്. പിതാവ് സെക്യൂരിറ്റി ജോലിക്കാരനായതിനാൽ വീട്ടിൽ അധിക സമയം ഉണ്ടാവാറില്ല. വീട്ടുകാർ ഭക്ഷണം കഴിച്ച ശേഷമാണ് പെൺകുട്ടി താഴേക്ക് വന്ന് ഭക്ഷണം കഴിക്കാറുള്ളത്. ഇതിനാൽ ഗർഭിണിയായ വിവരം ആരും അറിഞ്ഞതുമില്ല എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഗർഭിണിയായി ഒമ്പത് മാസത്തിനുള്ളിൽ പെൺകുട്ടി യൂട്യൂബ് നോക്കി പ്രസവത്തെ പറ്റി മനസ്സിലാക്കി. പ്രസവിച്ച പെൺകുട്ടി സ്വയം പൊക്കിൾക്കൊടി അറുത്തുമാറ്റുകയായിരുന്നു. അടുത്ത ദിവസം കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടതോടെയാണ് വീട്ടുകാർ പോലും സംഭവം അറിയുന്നത്. ഇതിനുശേഷം പെൺകുട്ടിയെ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ആശുപത്രി അധികൃതരാണ് വിവരം പോലീസിനെ അറിയിച്ചത്. അതേസമയം അയൽവാസിയായ യുവാവുമായി വിദ്യാർത്ഥിക്ക് പ്രണയമുണ്ടായിരുന്നു എന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം പെൺകുട്ടി പ്രസവത്തിന് മുമ്പ് രണ്ട് തവണ ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട് എന്നാണ് മീഡിയ വൺ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മാതാവിനൊപ്പം ആശുപത്രിയിൽ പോയ പെൺകുട്ടി താൻ ഗർഭിണിയാണെന്ന വിവരം മാതാവിനോട് മറച്ചു വെച്ചിരുന്നു. ഗർഭിണിയായ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ചികിത്സിച്ച ആശുപത്രിക്കെതിരെയും നടപടി സ്വീകരിക്കുമെന്ന് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ചെയർമാൻ പറഞ്ഞു. News desk public Kerala.